അവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന ആന തന്നെയാണ് ഇവിടെ വരുന്നത്. അവിടെ കൊട്ടാൻ വരുന്ന ശിങ്കാരിമേളക്കാരൻ തന്നെയാണ് ഇവിടെ വന്ന് കൊട്ടണത്. അവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന ആന തന്നെയാണ് ഇവിടെ വരുന്നത്. അവിടെ കൊട്ടാൻ വരുന്ന ശിങ്കാരിമേളക്കാരൻ തന്നെയാണ് ഇവിടെ വന്ന് കൊട്ടണത്. വേറെന്താ അല്ലേ, മാപ്പിള എന്നുള്ള ഒരു പാട്ടിന് മുമ്പിലൊക്കെ രണ്ട് മാപ്പിളയും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ദീനായി എന്ന് ചിന്തിക്കുന്ന തരം താഴ്ന്ന ടീമായിക്കൊണ്ട് കൂട്ടരെ നമ്മൾ മാറാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂൽ പറയും, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റൊരു സമൂഹത്തോട് സദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരിൽപ്പെട്ടവനാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അവർക്ക് എന്തൊക്കെ തിന്മയാണോ അവർക്ക് എന്തൊക്കെ ശിക്ഷയാണോ വരാനിരിക്കുന്നത് അതേ ശിക്ഷ ഇരു ലോകത്തിലും അതേ ഏർപ്പാട് നടത്തുന്ന ആളുകൾക്ക് കിട്ടുമെന്ന്. അതുകൊണ്ട് സുഹൃത്തെ, ഒറ്റ നോക്കിൽ കണ്ട ഇത് പൂരാണോ നേർച്ചാണോ പോലും അറിയാത്ത അവസ്ഥ. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയും, ദീനിലുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ഈ രൂപത്തിലുള്ളൊരു ഏർപ്പാട് അള്ളാന്റെ റസൂൽ നടത്തിയിട്ടുണ്ടാവും. കുറച്ച് മൃഗങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബത്ത് ഇങ്ങനെ തുള്ളുന്ന ഒരു രംഗങ്ങൾ ആലോചിച്ചു ഉണ്ടാവും അത്. വല്ലാഹുൽ മുസ്തആൻ. അതുകൊണ്ട് ആ ഒരു ഏർപ്പാടില്ല എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം.